ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. അപ്പോൾ ദേ നമ്മുടെ കടച്ചക്ക കേട്ടോ, അതുപയോഗിച്ചിട്ട് നല്ലൊരു തോരൻ വെച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. ഈ ഒരു രീതിയിൽ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടും, ഷുവറാണ്. അപ്പോൾ കടച്ചക്കല്ലേ, എവിടെ കണ്ടാലും വിട്ട് കളയരുത്, ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ളൊരു കടച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി ഇതിൻ്റെ മുകളിലുള്ള തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് അതിൻ്റെ നടുവിലെ ആ കൂഞ്ഞി എന്ന് പറയുന്ന സാധനമില്ലേ, അത് ഒഴിവാക്കിയിട്ട് നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്യാം. അതായത് ദേ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്തതിന് ശേഷം അപ്പം തന്നെ വെള്ളത്തിലിട്ട് വെക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കളറ് മാറിപ്പോവും. അപ്പോൾ തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരടി കട്ടിയുള്ള പാത്രം എടുക്കുക. അതിലേക്ക് ഇതേ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം വെളിച്ചെണ്ണ കാര്യങ്ങളൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും ചേർക്കുക. കാശ്മീരി മുളക് പൊടിയോ സാധാ മുളക് പൊടിയോ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു കടച്ചക്കല്ലേ ഒന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. നമ്മൾ ഇടിച്ചക്കൊക്കെ വെന്തതിന് ശേഷം അതേ പാനൊന്ന് വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുഞ്ഞുള്ളിയാണ് കേട്ടോ. ഞാനൊരു അഞ്ച് കുഞ്ഞുള്ളി ഒന്ന് ചതച്ചിട്ട് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ വീട്ടിലുണ്ടായ നമ്മുടെ കാന്താരി മുളക് ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിയും കാന്താരി മുളകും ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കുഞ്ഞുള്ളിയുടെ പച്ചമണക്കൊന്ന് മാറി ഒന്ന് മൂത്ത് വരണം. കുഞ്ഞുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി ചേർക്കാൻ പോണത് വറ്റൽമുളകാണ് കേട്ടോ. അതായത് ക്രഷ്ഡ് വറ്റൽമുളകില്ലേ, ചില്ലി ഫ്ലേക്സ്. അത് നമുക്ക് എരിവിനനുസരിച്ച് എത്രത്തോളം കൂ എത്രത്തോളം വേണോ അതിനനുസരിച്ച് ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയും ചേർക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ പൊടികളൊക്കെ മൂത്ത് കുഞ്ഞുള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടച്ചക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. കടച്ചക്കയും ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കടച്ചക്ക തോരനിവിടെ റെഡി ആയിട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. കഴിക്കുമ്പോൾ നമുക്കിതൊരു കടച്ചക്കയാണെന്നോ അങ്ങനെയൊന്നും തോന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കടച്ചക്ക കഴിക്കാത്തവരോ അല്ലെങ്കിൽ അത് കാണുമ്പോൾ മുഖം തിരിഞ്ഞ് നടക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയാൽ കഴിക്കുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാട്ടോ.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ അല്പം ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു ഐറ്റം മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില ഒന്ന് ജസ്റ്റ് ഞെരടിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. കടച്ചക്കയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. നമ്മുടെ ആ ഒരു വറ്റൽമുളകിൻ്റെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടിയും ചേർന്നപ്പോൾ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ട മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.